കലിയുഗത്തിൽ സൃഷ്ടി സ്ഥിതി സംഹാരമൂർത്തിയായി ഭഗവാൻ വീണ്ടും കലിയുഗത്തിൽ ഖഡ്ഗിയായി വന്നു നിന്നുകൊണ്ട് അറിയിച്ചു തരുന്ന അറിവുകളും നാമസങ്കീർത്തനങ്ങളും ഖഡ്ഗിയുടെ മഹാത്മ്യമാകുന്നു. ഇത് ഇന്ന് മാന്നാർ കുട്ടമ്പേരൂർ ശ്രീ ശുഭാനന്ദാനന്ദാലയാശ്രമത്തിൽ ബ്രഹ്മശ്രീ ശുഭാനന്ദ ശക്തി ഗുരുദേവനിൽ കൂടി ഭഗവാന്റെ ചൈതന്യത്താൽ വെളിപ്പെടുത്തുന്നു. ഭഗവാന്റെ തിരുവാഴ്ചകാലത്ത് ഭഗവാൻ അരുൾ ചെയ്തതാകുന്നു എന്നും ജനം ഇന്നു വന്നു ഭജിച്ചാലും ഏതു ദോഷമാകെയും ഇല്ലാതെയായി തീരും എന്ന് ഭഗവാൻ അരുൾ ചെയ്ത ശബ്ദത്തിനും ശക്തിക്ക് മാറ്റമില്ലാതെ ഇന്ന് ബ്രഹ്മശ്രീ ശുഭാനന്ദ ശക്തി ഗുരുദേവ തിരുവടികളിലൂടെ താരാസ്തുതി മഹായജ്ഞം തീരാസ്തുതിയായി നടത്തിവരുന്നു.
ദേവലോകം നമിക്കും ശ്രീ ശുഭാനന്ദ ഗുരുദേവായി ഞങ്ങൾ.
പരമാത്മാവും പരലോകനാഥനായിരിക്കുന്ന ഭഗവാൻ
പരമാത്മാവും പരലോകനാഥനായിരിക്കുന്ന ഭഗവാനെ നമ്മോട് കൂടി നിന്ന് ഈ സ്തുതിയിൽ അനുഗ്രഹപ്രദമായി
നമ്മോടുകൂടി നിന്ന് ഈ സ്തുതിയിൽ അനുഗ്രഹപ്രദമായിരിക്കുവാൻ ആ കരുണാനിധിയുടെ കരുണ
കരുണാനിധിയുടെ കരുണ ചെയ്യണമേ.
അന്യമായ ചിന്തയൊന്നും മനസ്സിലോട്ട് കടന്നുകൂടാതെ
അന്യമായ ചിന്തയൊന്നും മനസ്സിലേക്ക് കടന്നുകൂടാതെ
ആ വ്രതാനുഷ്ഠാനത്തിന്റെ ഒരു ഫലത്തിന്റെ നമുക്ക് ലഭിക്കണമെങ്കിൽ ആ ഗുരു എന്നുള്ള ആ ചിന്തയും നമുക്ക് വേണ്ടുന്ന ആ ഐശ്വര്യവും സമ്പത്തും സന്തോഷവും സമാധാനവും ഈ സ്തുതി കൂടി ഭഗവാനെ അടിയങ്ങൾക്ക് നേടിത്തരണേ എന്നുള്ള സങ്കല്പത്തോടുകൂടി
ആ വ്രതാനുഷ്ഠാനത്തോട് കൂടി നമ്മൾ ഇരിക്കണമെങ്കിൽ ആ ഗുരു എന്നുള്ള ആ ചിന്തയും നമുക്ക് വേണ്ടുന്ന ഐശ്വര്യം സമ്പത്തും സന്തോഷവും സമാധാനവും ഈ സ്തുതിയിൽ അടിയങ്ങൾക്ക് നേരിട്ട് നൽകണമേ എന്നുള്ള
സർവശക്തനായ ദൈവം അത് നൽകട്ടെ. ആ അനുഭവത്തിൽ കൂടി നമ്മെ വളർത്തും.
സർവശക്തനായ ദൈവം അത് അതിൽ കൂടി നമ്മളെ വളർത്തും.
സത്യമാണ്, നിത്യമാണ്.
ഇത് സത്യമാണ്, നിത്യമാണ്.
അനിത്യമായ ഒന്നിലേക്കും മനസ്സ് ഭ്രമിക്കാൻ പോകരുത്.
അനിത്യമായ ഒന്നിലേക്ക് മനസ്സ്
നാമായി നമ്മിലായി വാഴുന്ന ഏകനാഥനായിരിക്കുന്ന ജഗദീശൻ ഒരുവൻ മാത്രമാണ് നമ്മിൽ ആശ്രയമായിരിക്കുന്നത്.
ആ ഏകദൈവം ഒരുവൻ മാത്രമാണ് നമ്മുടെ ആശ്രയമായിരിക്കുന്നത്.
അതിനുവേണ്ടി നാം എന്തിനും പല ദേശങ്ങളിൽ ചുറ്റി നടന്ന് ദൈവത്തെ കാണാൻ
അതിനുവേണ്ടിയാണ് പല ദേശങ്ങളിൽ ദൈവത്തെ കാണാൻ.
സർവശക്തനായ ഭഗവാൻ നമ്മിൽ തന്നെ വാഴുന്നു.
ആ സർവശക്തനായ ഭഗവാൻ നമ്മിൽ തന്നെ
മനുഷ്യ ജന്മത്തിൽ തന്നെയാണ് ഈശ്വരന്റെ
ആ മനുഷ്യ ജന്മത്തിൽ തന്നെയാണ് ഈശ്വരന്റെ വാഴ്ച.
അതിന് യാതൊരു വ്യത്യാസവുമില്ല, യാതൊരു ഭേദവുമില്ല.
അതിന് യാതൊരു സംശയവുമില്ല, യാതൊരു ഭേദവുമില്ല.
നാമായി ഒന്നായി നമ്മിലായി ചിന്തിക്കുന്ന ദൈവത്തെ നാം കാണുവാൻ നാം തന്നെയാണ് ചിന്തിക്കേണ്ടത്.
ആ നാം തന്നെയാണ് ചിന്തിക്കേണ്ടത്.
നമ്മുടെ ശരീരമാകുന്ന ക്ഷേത്രം, ആ ഗാത്രത്തിന്റെ ഉള്ളിൽ ഈശ്വരന്റെ വാഴ്ചയാണ്.
നമ്മുടെ ശരീരമാകുന്ന ക്ഷേത്രം, ആ ഗാത്രത്തിനുള്ളിൽ ഈശ്വരന്റെ വാഴ്ചയാണ്.
ഈ സ്തുതിയിൽ കൂടി അത് നമുക്ക് പൂർണ്ണമായി ബോധ്യപ്പെട്ട് ആത്മാവിലാനന്ദം തുള്ളിക്കളിക്കട്ടെ.
ഈ സ്തുതിയിൽ കൂടി അത് നമുക്ക് പൂർണ്ണമായി ബോധ്യപ്പെട്ടു.
ആത്മാവിലാനന്ദം തുള്ളിക്കളിക്കട്ടെ. സർവജ്ഞാനമെന്നിൽ നിത്യം ചൊരിയണേ. സർവജ്ഞാനമെന്നിൽ നിത്യം ചൊരിയണേ. ആനന്ദരാജ്യത്തിൽ ആത്മാവ് വാഴുമ്പോൾ, ആനന്ദരാജ്യത്തിൽ ആത്മാവ് വാഴുമ്പോൾ, ആത്മാനാഥൻ സദാ കൂടെയുണ്ടെന്നോർക്കാം. ആത്മാനാഥൻ സദാ കൂടെയുണ്ടെന്നോർക്കാം. സൃഷ്ടിയിൽ സൃഷ്ടാവിൽ ഭേദമില്ലെന്നോർക്കാം. ഭേദമില്ലെന്നോർക്കാം. സർവലോകത്തിന്റെ സൃഷ്ടിതാവാം ദൈവം. സർവലോകത്തിന്റെ സൃഷ്ടിതാവാം ദൈവം. ഇതുപോലൊരനുഭവം നൽകിടാനാരുണ്ട്? ഇതുപോലൊരനുഭവം നൽകിടാനാരുണ്ട്?
ദേവലോകം പോലും പുഞ്ചിരി തൂകുന്ന, ദേവലോകം പോലും പുഞ്ചിരി തൂകുന്ന, കാലമകലിയുഗമെന്നങ്ങറിയണം. കാലമകലിയുഗമെന്നറിയണം. ആരാഞ്ഞറിയുവാൻ നല്ല മനസ്സിന്മേൽ, ആരാഞ്ഞറിഞ്ഞിടാൻ നല്ല മനസ്സിന്മേൽ, സർവശക്തൻ ഭവാൻ കൂടെ വസിക്കുന്ന, സർവശക്തൻ ഭവാൻ കൂടെ വസിക്കുന്ന, ആ ലോകത്തിനെത്ര അകലമുണ്ടെന്നുള്ള, ആ ലോകത്തിനെത്ര അകലമുണ്ടെന്നുള്ള, ചിന്തകന്മാർക്കും ലഭ്യമായിട്ടില്ലല്ലോ. ചിന്തകന്മാർക്കും ലഭ്യമായിട്ടില്ലല്ലോ. എന്നാലോ ചൊല്ലിട നിമിഷമാം യാത്രയിൽ, എന്നാലും ചൊല്ലിട നിമിഷമാം യാത്രയിൽ. ആ ലോകനാഥന്റെ ഇരിപ്പിടത്തെത്തിടാം. ആ ലോകനാഥൻ ഇരിപ്പിടത്തെത്തിടാം. തന്നെ കൊണ്ടു താൻ ചിന്തിച്ചു കാണുക. തന്നെ കൊണ്ടു തന്നെ ചിന്തിച്ചു കാണുക. എത്രയോ വൈഭവം എന്റെ ഭഗവാനെ. എത്രയോ വൈഭവം എന്റെ ഭഗവാനെ. നീ തന്നെ ആ ലോകം, ഞാൻ തന്നെ ഈ ലോകം. താൻ തന്നെ ആ ലോകം, ഞാൻ തന്നെ ഈ ലോകം. തമ്മിൽ തമ്മിലുള്ളൊരാത്മാബന്ധത്താൽ തമ്മിൽ തമ്മിലുള്ളൊരാത്മാബന്ധത്താലേ നാമെല്ലാമേവരും ഒന്നല്ലോ ദൈവമേ. നാമെല്ലാരും ഒന്നല്ലോ ദൈവമേ. സർവേശ്വരാ എന്നിൽ വാഴണേ ദീർഘനാൾ. എന്നിൽ വാഴണേ ദീർഘനാൾ. അങ്ങനെ വാഴ്ത്തി സ്തുതിക്കുന്ന മാനസത്തിൽ
അങ്ങനെ വാഴ്ത്തി സ്തുതിക്കുന്ന മാനസത്തിൽ
ഉണ്ടാകുന്നതായ അനുഭവ സുഖമാണ്
ആ ഉണ്ടാകുന്നതാവുന്ന അനുഭവ സുഖമാണ്
നമ്മിൽ ഈശ്വരനുണ്ടെന്ന് ബോധ്യമാകുന്നത്.
നമ്മിൽ ഈശ്വരനുണ്ട് എന്ന് ബോധ്യപ്പെട്ടത്.
ജീവിതത്തിലുള്ളവർ ബോധ്യമാകുന്നവരാണ്.
ഈ വിധത്തിലുള്ള ബോധ്യമാവുന്നവരാണ്.
താരാസ്തുതി എന്ന് കേൾക്കുമ്പോൾ, പ്രാർത്ഥനയെന്ന് കേൾക്കുമ്പോൾ, ആരാധനയെന്ന് കേൾക്കുമ്പോൾ, ഏത് ജോലി ഉണ്ടെങ്കിലും അതെടുത്തെറിഞ്ഞ് ദൂരെ കളഞ്ഞിട്ട് ആ ആനന്ദാത്മസുഖത്തിന് വേണ്ടി ഓടിയെത്തുന്ന ഭക്തജനങ്ങൾ, അങ്ങനെ ആർത്തി പെരുകുന്ന ഭക്തന്മാരാണ് താരാസ്തുതിയുടെ മുൻകൈ എടുത്തു വരുന്നത്.
താരാസ്തുതിയെന്ന് കേൾക്കുമ്പോൾ, പ്രാർത്ഥനയെന്ന് കേൾക്കുമ്പോൾ, ആരാധനയെന്ന് കേൾക്കുമ്പോൾ, ഏത് ജോലി കണ്ടിരുന്നാലും അതിനെ ദൂരെ കളഞ്ഞിട്ട് ആ ആനന്ദ ആത്മസുഖത്തിന് വേണ്ടി ഓടിയിരുന്ന ഭക്തജനങ്ങൾ, ആർത്തി വരുന്ന ആത്മാക്കളാണ് താരാസ്തുതിയെ മുൻകൈയെടുത്ത് വരുന്നത്.
അങ്ങനെയുള്ള സന്താനങ്ങളാണ് ഈ സന്നിധാനത്തിൽ ഇപ്പോൾ ഇരിക്കുന്നത്.
അങ്ങനെയുള്ള സന്താനങ്ങളാണ് സന്താന സന്നിധിയിലിരിക്കുന്നത്.
അവർക്ക് ആത്മസുഖം സന്നിസുഖം കൊടുത്ത് ദീർഘകാലം നിലനിർത്തുവാൻ സർവേശ്വരൻ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാം എല്ലാം ഒന്നാണേ, നാം എല്ലാരും ഒന്നാണേ. എല്ലാം എല്ലാം ഒന്നാണ്, നാം എല്ലാരും ഒന്നാണേ. സർവത്തിലും വാഴുന്ന ജഗദീശ്വരനും ഒന്നാണേ. സർവത്തിലും വാഴുന്ന സർവേശ്വരനും ഒന്നാണ്. രായും പകലും ഭഗവാന്റെ തിരുനാമത്താൽ പരമസുഖം. രായും പകലും ഭഗവാന്റെ ആ തിരുനാമത്താൽ പരമസുഖം. അറിവിൽ പൂർണ്ണൻ പരിപൂർണൻ ഭക്തർക്കെല്ലാം പരമാനന്ദം.
ഭക്തന്മാർക്ക് പരമാനന്ദം.
മറന്നിടുവാൻ കഴിവില്ല, ഭഗവാനെ മറക്കില്ല. മറന്നിടുവാൻ കഴിവില്ല, ഭഗവാനെ മറക്കില്ല. മവിനം വേണ്ട മറയേണ്ട, കണ്ടുപിടിക്കും ഭഗവാനെ. മവിനം വേണ്ട മറയേണ്ട, കണ്ടുപിടിക്കും ഭഗവാനെ. നെയ്വിളക്കും നിറപറയും ഞാനൊരുക്കി ഭജിക്കുന്നേ. നെയ്വിളക്കും നിറപറയും ഞാനൊരുക്കി ഭജിക്കുന്നേ. ഭജനയും സ്തുതിയും ഭഗവാന്റെ പാദത്തിലിതു പതിവാണേ. ഭജനയും സ്തുതിയും ഭഗവാന്റെ പാദത്തിലിതു പതിവാണേ. ആചാരം പരമാചാരം മുടങ്ങാതെന്ന് തുടരട്ടെ. ആചാരം പരമാചാരം മുടങ്ങാതെന്ന് തുടരേണം. ആചാര്യേന ഗുരുനാഥൻ തൃപ്പാദം വണങ്ങുന്നേ. ആചാര്യേന ഗുരുനാഥൻ ആ തൃപ്പാദം വണങ്ങുന്നേ.
തൃപ്തരായി ഭക്തരായി ജീവിക്കുന്നേ നിത്യവും. ഭക്തരായി തൃപ്തരായി ജീവിക്കുന്നേ ഭഗവാനേ.
ജന്മപാപം കർമ്മദോഷം ജീവനാശം തീർത്തെടുത്ത് ഏതൊരാത്മാക്കൾക്കും ശാന്തിയുടെയും സമാധാനത്തിന്റെയും സർവ്വ ഐശ്വര്യവും തമ്പുരാൻ നൽകട്ടെ എന്ന പ്രാർത്ഥനയോട്.